Hi friends, welcome back to our YouTube channel Dancing Petals. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നേക്കുന്ന ഒരു എന്താണ് പറയുന്നത്, നമ്മൾ ഫാഷൻ ഫിയസ്റ്റയിലെ കുറച്ച് ഡ്രസ്സുമായിട്ടാണ്.
കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു ഈ ഒരു വീഡിയോ നമ്മളെ ഗോൾഡൻ ആൻഡ് ക്രീം ഒരു ഓഫ് വൈറ്റ് കളറിലെ ഒരു കോമ്പിനേഷനുമായിട്ട് അടുത്ത ഓണക്കോടിയുമായിട്ട് വരുന്ന കാര്യം ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്നോർത്താണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കത് കണ്ടാലോ? അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത് നമ്മുടെ ഒരു ഒരു വയസ്സുള്ള കുഞ്ഞിന് അല്ലേ, ഒരു വയസ്സുള്ള കുഞ്ഞിനുള്ള ഒരു ഡ്രസ്സാണ്. ഇതാണോ ഒരു വയസ്സുള്ള കുഞ്ഞിൻ്റെ? നോക്കട്ടെ. ആ ഇതാ ഒരു വയസ്സുള്ള കുഞ്ഞിന് ഇതണ്ടേ, നല്ല നെറ്റാണ്, നെറ്റ് പാവാട, നെറ്റില് ഗോൾഡൻ തുണി പിടിപ്പിച്ചേക്കാണ്. ഇതിന് വേണ്ട ഒരു സാറ്റിൻ ഇന്നറുണ്ട്, കൂടാതെ നമ്മളൊരു കോട്ടൺ ഇന്നറും വെച്ചിട്ടുണ്ട്. നല്ല മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് കിടക്കുന്നത്, നല്ല ഫ്ലെയർ ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹിപ്പിൽ ഒരു ബോയും വെച്ചിട്ടുണ്ട്, അതിലും നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഇതായിട്ട് ടോപ്പായിട്ട് നമ്മൾ ഇതുണ്ട് ക്രോപ്പ് ടോപ്പാണ് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ, അത് ഗോൾഡൻ മെറ്റീരിയലിൽ മുകളിൽ പിന്നെ നെറ്റ് വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ബീഡ്സ് നല്ലപോലെ ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇതാണ് ഒരു എണ്ണം എന്ന് പറയുന്നത്, ഒരു സെറ്റ് എന്ന് പറയുന്നത്.
അത് അത് മാത്രമല്ല, ഇത് വെച്ച ഒരു സെറ്റ് ആവത്തില്ല. ഇനിയും നമുക്കൊരു ബോയും കൂടിയുണ്ട്, ബോയിലും നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, കുഞ്ഞു വാവയ്ക്ക് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതിന് സെയിം ആയിട്ടുള്ള മാച്ചിങ് ആയിട്ടുള്ള ഒരു ബോയും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു രണ്ട് വയസ്സുകാരിയുടെ രണ്ട് വയസ്സുകാരിയുടെ ഡ്രസ്സാണ്. രണ്ട് വയസ്സുകാരിക്കും അതേപടി തന്നെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. സെയിം പാറ്റേൺ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ലേ, സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ക്രീം കളറിലെ ഇതില് നെറ്റില് ഗോൾഡൻ തുണി വെച്ചിട്ട് ചെയ്തേക്കുകയാണ്. അതിനും ഇതുപോലെ തന്നെ ഒരു സാറ്റിൻ്റെ ഒരു ഇന്ന ഒരു ലൈനിങ്ങും ഒരു കോട്ടൻ്റെ ഒരു ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ഇതിനും നല്ല ഫ്ലെയർ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിനും ഹിപ്പിൽ ഒരു ബോ കൊടുത്തിട്ടുണ്ട്.
അതിന്
അതുപോലെ തന്നെ ടോപ്പാണ് നമുക്ക് ഇതിനും വരുന്നത്, നമ്മുടെ രണ്ട് വയസ്സുകാരിയുടെ. ഇത് ഫുൾ നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്തേക്കുന്നതാണ്, നമ്മൾ തന്നെ ഇരുന്ന് ചെയ്തതാണ്.
അതിപ്പോ നെറ്റ് മുകളിൽ നെറ്റാണ്, പ്ലെയിൻ നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, പ്ലെയിൻ നെറ്റാണ് നമ്മൾ മുകളിലായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഈ കൊച്ചിനും സെറ്റായിട്ട് ഒരു ബോയ് ഉണ്ട്. നമ്മൾ ബോയിലും നമ്മുടെ ടോപ്പയിലും ഹിപ്പിലെ ബോയിലും ഒക്കെ നമ്മൾ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നതാണ്, ബീഡ്സ് വർക്കാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്.
അപ്പൊ അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ അടുത്ത കുഞ്ഞിൻ്റെയാണ്. അടുത്ത കുഞ്ഞിൻ്റെ അതും സെയിം തന്നെ. അതൊരു മൂന്ന് വയസ്സുകാരിയാണെന്ന് തോന്നുന്നു, മൂന്നര വയസ്സുണ്ടെന്നാണ് പറഞ്ഞത് കൊച്ചിന്. അളവ് മെഷർമെന്റ് പിന്നെ നമുക്ക് കറക്റ്റായിട്ട് അവർ തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഫ്ലെയർ ആയിട്ടാണ് കിടക്കുന്നത്. സ്കേർട്ട് നല്ല ഫ്ലെയറാണ്. Golden golden and cream combination എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ എന്നാ പറയുന്നത് കേരള ഡ്രസ്സ് ആ ഒരു കളറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
കാണുമ്പോ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ലുക്കാണ്.
അതെ, ഒരു ട്രഡീഷണൽ ലുക്കാണ്, ട്രഡീഷണൽ ഡ്രസ്സ് തന്നെയാണ് നമ്മൾ ആ ഓഫ് വൈറ്റ് ഗോൾഡൻ എന്ന് പറയുന്നത് നമ്മുടെ.
നമ്മുടെ ക്യാമറയെ കാണുന്നതിനേക്കാളും ഭംഗിയാണ്.
അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് അതേ സെയിം പാറ്റേണിൽ ഇത് കണ്ടോ, നല്ല ഫ്ലെയറിലാണ് കിടക്കുന്നത്. ഇട്ടുകൊണ്ട് കുഞ്ഞുങ്ങൾ ഇട്ടുകൊണ്ട് നടന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
അത് മാത്രമല്ല, ഇത് നമ്മുടെ അഞ്ച് വയസ്സുകാരിയുടെയാണ്.
നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ട്രഡീഷണൽ കളറിലാണ് ചെയ്തിരിക്കുന്നത്, ഗോൾഡൻ ഓഫ് വൈറ്റ് കളറ്. ഇനിയിപ്പം നമ്മുടെ ഇതിൽ ബോയ് ഒരെണ്ണം വെച്ചിട്ടുണ്ട് ഹിപ്പില് മഴ, അതുപോലെ തന്നെ സെയിം പാറ്റേണിലാണ് ചെയ്യുന്നത് ചെയ്തിരിക്കുന്നത്. അതെല്ലാവർക്കും ഇത് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എന്ന് തന്നെ പറയാം ഇത്. പിന്നെ ഇതിന് ഇതിന്റെ ടോപ്പും അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ താഴെ വെച്ചിട്ട് മുകളിൽ പ്ലെയിൻ നെറ്റ്, ഇതുണ്ടോ പ്ലെയിൻ നെറ്റാണ് വെച്ചിരിക്കുന്നത്. പ്ലെയിൻ നെറ്റ് കൊടുത്തിട്ട് അതിന് രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് കയ്യിലും പൈപ്പിംഗ് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗോൾഡൻ ബീഡ്സ് അതിൽ നിറയെ സ്പ്രെഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
അത് മാത്രമല്ല, നേരിട്ട് കാണുന്ന ഭംഗി അത്രയും ക്യാമറ കിട്ടുന്നില്ല.
ഇത് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല.
അപ്പൊ നിങ്ങൾക്ക്
ഇതുണ്ടല്ലേ സിബ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നല്ല പോലെ സിബൊക്കെ കൊടുത്ത് നല്ല കൊച്ചുങ്ങൾക്ക് യു ഇടാനായിട്ടുള്ള നല്ല പെർഫെക്ഷനോട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാക്കിൽ സിബുണ്ട്, എല്ലാം അങ്ങനെ തന്നെയാണ് ബോവയ്ക്ക്.
നമ്മുടെ ഹിപ്പിലെ ബോ പോലെ തന്നെയാണ് നമ്മൾ ഈ ബോയും ചെയ്തിരിക്കുന്നത്.
അതെ, നമ്മുടെ തലയിൽ വെക്കാനും കുഞ്ഞു വാവയ്ക്ക് ഒരു ബോ ചെയ്തിട്ടുണ്ട്.
തലയിൽ വെക്കുമ്പോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണല്ലേ അമ്മ ഈ ബോ. അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് നമ്മൾ ഈ ബോ ചെയ്തിരിക്കുന്നത്.
അടുത്തതും അതുപോലെ തന്നെയാണ്. ഇത് ഒരു വീട്ടിലേക്കല്ല കേട്ടോ, ഈ പ്രാവശ്യം നമ്മൾ ഒരു വീട്ടിലേക്കല്ല ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു കുറെ വേറെ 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 സ്ഥലത്തേക്കാണ് അയക്കുന്നത്. ഒരു കുറച്ച് രണ്ടെണ്ണം യു കെയിലേക്കുണ്ട്, ഒരെണ്ണം ബീഹാറിലേക്ക്, പിന്നെ നമ്മുടെ ഇൻസൈഡ് കേരള തന്നെയാണ്. നമ്മൾ പത്തനംതിട്ട, തിരുവനന്തപുരം അങ്ങനെയുള്ള പ്ലേസിലേക്കാണ് അയക്കുന്നത്. അത് കാണാം നമുക്ക്. സെയിം പാറ്റേൺ തന്നെയാണ്. നമ്മുടെ off white golden same pattern തന്നെയാണ്.
R ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഇതല്ലേ സെയിം,
അത്രയ്ക്ക് ഭംഗിയാണ് ഇത് കാണുമ്പോൾ അല്ലേ അമ്മ? ഭയങ്കര ക്യൂട്ട് ഡ്രസ്സാണ്.
ഇതല്ലേ ടോപ്പ് സെയിം പാറ്റേൺ തന്നെയാണ്. ഇതെല്ലാം സെയിം പാറ്റേൺ ആണ് കേട്ടോ. ഇനി പ്രത്യേകം പ്രത്യേകം പറയണ്ടല്ലോ, സെയിം പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്രയുമാണ് നമ്മുടെ ഈ ഗോൾഡൻ ആൻഡ് ഓഫ് വൈറ്റ് തീമിൽ നമ്മൾ കുറച്ചെണ്ണം ചെയ്തിരിക്കുന്നത്. ഈ ഇതേ മോഡലിലാണ് കുറേ എണ്ണം ചെയ്തിരിക്കുന്നത്. കുറേ എണ്ണം ഉണ്ട് നമുക്ക്. അതിനെല്ലാം നമ്മൾ ബോയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്പെഷ്യലായിട്ട് കാണാൻ പോകുന്നത് നമ്മുടെ എവിടെയുള്ള കുട്ടിയാണ്, ഇത് പത്തനംതിട്ടയാണെന്ന് തോന്നുന്നു. കുട്ടിക്ക് നാല് മാസം പ്രായമുള്ള നമ്മുടെ ഒരു സുന്ദരി കുട്ടിക്ക് ഇതല്ലേ ഒരു പാവാടയും, കുഞ്ഞു പാവാട, നാല് മാസം പ്രായമേ ഉള്ളൂ. അവൾക്ക് വേണ്ടി നല്ല സ്റ്റൈലിലൊരു പാവാട
ആൻഡ് ഭയങ്കര സ്റ്റൈലിലൊരു ടോപ്പ് ഉണ്ട്, കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണ്. ആൻഡ് ഇതിൽ
അല്ലെ. നാല് മാസം പ്രായമേ ഉള്ളൂ. നമ്മുടെ കൈവെള്ളയുടെ അത്രേ ഉള്ളൂ കേട്ടോ. ആ ഒരു ടോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കൈവെള്ളയുടെ അത്രേ ഉള്ളൂ. അതിൽ നമ്മൾ കഴുത്തിൽ ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആൻഡ് ഇവിടെ സ്റ്റോൺ വർക്ക്സ് ആണ്.
സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് നമ്മൾ അതിൻ്റെ ആ ബോഡി പോർഷനിലെ മുഴുവൻ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ നമ്മൾ സിബ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇത് ക്രോപ്പ് ടോപ്പ് ആണല്ലേ അമ്മേ?
അതെ, ബാക്കിൽ സിബും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും കുഞ്ഞിപ്പെണ്ണ് ഇത് ഇട്ടിട്ട് നമ്മളെടുത്തോടെ നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും. നല്ല കളർ കോമ്പിനേഷൻ, ഒരു പച്ച ആൻഡ് നമ്മുടെ ഈ ഗോൾഡൻ കളർ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര അട്രാക്ഷൻ തോന്നുന്ന ഒരു കളറാണ്.
ഇവിടെ നമുക്കൊരു വള്ളി വരുന്നുണ്ട്, ഇതുണ്ടോ?
നല്ല നല്ല റിവ്യൂസ് ആണ് എല്ലാവരും തരുന്നത്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. ഡാൻസിങ് പെറ്റൽസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ഫാമിലിയെയും ഫാഷൻ ഫിയസ്റ്റ എന്ന് പറയുന്ന ഞങ്ങളുടെ പുതിയ ഓൺലൈൻ സ്റ്റോറിനെയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.
അതുമാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.